മൂലേത്തു വാഴും ദേവി ദുർഗയമ്മേ കൈതൊഴുന്നേ, നിന്റെ പാദസേവ ചെയ്യാൻ ഇന്നു ഞാൻ വന്നിടുന്നു. അമ്മേ ഭഗവതി വനദുർഗെ കൈതൊഴുന്നേ, അമ്മേ ഭഗവതി വനദുർഗെ കൈതൊഴുന്നേ. മൂലേത്തു വാഴും ദേവി ദുർഗയമ്മേ കൈതൊഴുന്നേ, നിന്റെ പാദസേവ ചെയ്യാൻ ഇന്നു ഞാൻ വന്നിടുന്നു. അമ്മേ ഭഗവതി വനദുർഗെ കൈതൊഴുന്നേ, അമ്മേ ഭഗവതി വനദുർഗെ കൈതൊഴുന്നേ. നാഗദോഷം തീരുവാനായി നാഗരാജ കൈതൊഴുന്നേ, നാടും വീടും കാക്കുന്നോരെ മുത്തപ്പ കൈതൊഴുന്നേ, കാരണവരെ കൈതൊഴുന്നേ, നേർവഴി നീ കാത്തിടേണേ. അമ്മേ ഭഗവതി വനദുർഗെ കൈതൊഴുന്നേ, അമ്മേ ഭഗവതി വനദുർഗെ കൈതൊഴുന്നേ. മൂലേത്തു വാഴുമമ്മേ, മൂലേത്തു വാഴുമമ്മേ ശ്രീ കുറുമ്പേ കൈതൊഴുന്ന, സകല ദുരിതമകറ്റിടാൻ ഗുരുതി പൂജ ചെയ്തിടാം ഞാൻ അടിയനെ നീ കാത്തിടേണേ. അമ്മേ ഭഗവതി ശ്രീ കുറുമ്പേ കൈതൊഴുന്നേ, അമ്മേ ഭഗവതി ശ്രീ കുറുമ്പേ കൈതൊഴുന്നേ, ശ്രീ കുറുമ്പേ കൈതൊഴുന്നേ.